എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തുടക്കക്കാർക്ക് എളുപ്പം വരയ്ക്കാൻ പഠിക്കാൻ പറ്റിയ ഡിസൈനാണ് ഇവിടെ ഇന്ന് ചെയ്യുന്നത്. നമ്മൾ കൂട്ടി വെച്ചിരുന്ന colour mix red, black, yellow mix ചെയ്ത് ടർപ്പൈൻ മിക്സ് ചെയ്താണ് അത് ആദ്യം അണ്ടർകോട്ടായിട്ട് നമ്മൾ തേച്ച് പിടിപ്പിക്കുക. ഇത് വരയ്ക്കുന്ന വീഡിയോ ഇച്ചിരി തുടക്കക്കാർക്ക് വരയ്ക്കാമെന്ന് പറഞ്ഞാലും ഇത് കണ്ട് കറക്റ്റ് വരയ്ക്കുവാണെങ്കിൽ, ഇത് കണ്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുവാണെങ്കിൽ വരയ്ക്കാമെന്നുള്ളതേ ഉള്ളൂ. ഇച്ചിരി കളർ കുറച്ചതാണ്. ആ ലയിപ്പിക്കുന്ന ബ്രഷ് കൊണ്ട് സൈഡൊന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കുക. മുകളിലോട്ട് ലയിപ്പിക്കുക. അത് എൻ്റെ കൈയുടെ മറവുകൊണ്ടാണ് കാണാത്ത, അതിൻ്റെ താഴോട്ട് അത് ഈ താഴോട്ട് ചെയ്യുന്ന തൊട്ട് തന്നെ അത് മുകളിലോട്ട് അതുപോലെ. video രണ്ടുമൂന്നിട്ടൊന്ന് കാണുവാണെങ്കിൽ മനസ്സിലാക്കാം, ഇതുപോലെ ചെയ്യാൻ പറ്റും. ഇനി അതിൻ്റെ അകത്ത് ചെറിയൊരു റൗണ്ട് കൂടെ കൊടുക്കും. ബ്രഷ പിടിച്ച് ചരിച്ച് വരയ്ക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത അതൊന്ന് ബാലൻസ് ചെയ്തെടുത്താൽ മതി. അപ്പം തന്നെ ഒരു ഷേപ്പായി. ഇനി എൻ്റെ ആ സ്മോളിൽ കാണുന്ന കറുത്തതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക. ഇത് ചെറിയ ബ്രഷ് കൊണ്ട് ആ വര കിടക്കുന്നതിൻ്റെ മണ്ടേ കൂടെ ഒന്ന് തെളിച്ചെടുക്കാനായിട്ടത് തെളിച്ചെടുക്കുക. ഇച്ചിരി ഡാർക്ക് ചെയ്തെടുക്കാനായിട്ടാണ് ഇപ്പം ചെറിയ ബ്രഷ് എടുത്തത്. പിന്നെ എൻ്റെ ബ്രഷിന് ലേപ്പിക്കുന്ന ബ്രഷിന് പ്രത്യേകത ഉണ്ട് എന്ന് പറഞ്ഞാൽ ഫുൾ ബ്രഷ് നമ്മൾ പകുതിക്ക് കട്ട് ചെയ്തെടുത്താണ്, പകുതി കണ്ട് അതിൻ്റെ ലെയർ കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ്. അപ്പോൾ ഇച്ചിരി ശകലൊരു ബലം വരും ഇത്, അതിനുവേണ്ടിയാണ് അങ്ങനെയൊക്കെ പകുതി ബ്രഷ് കട്ട് ചെയ്യുന്നത്.
മുമ്പേ നമ്മൾ ചെയ്തതിൻ്റെ ബാലൻസ് അതിൻ്റെ പുറത്തൂടെ ഒന്ന് തെളിച്ചെടുക്കാനായിട്ട് ആ വര തന്നെ ഒന്നുകൂടി തെളിച്ചെടുക്കുക. അത് ഒരു മഞ്ഞ വര കാണിക്കുന്നുണ്ട് മണ്ടയ്ക്ക്, അത് മായ്ക്കണം. അത് മായ്ച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അത് മായ്ക്കാനായിട്ട് നമ്മളെ ഇത് കൂടാതെ ഇപ്പം താഴത്തെ ഡിസൈനോട് ഇതിൻ്റെ താഴ്ഭാഗം ഇറങ്ങി വന്ന ഒരു ഡിസൈനോട് ആകുമ്പോഴത്തേക്കിന് വേസ്റ്റ് കൊണ്ട് നമ്മളത് മായ്ച്ച് കളയും. അതുപോലെ വേസ്റ്റ് കൊണ്ട് തന്നെ അതിൻ്റെ അകത്തൂടെ ആ മഞ്ഞ വര കളയാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ കളർ മിക്സ് ചെയ്ത് നമ്മൾ വേസ്റ്റ് തൂത്ത സാധനം തന്നെയാണത്. അത് ആ വേസ്റ്റ് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ താഴോട്ട് പോകുന്നത്. ഇതുപോലെ ചെയ്ത് നോക്കിയാൽ ചെയ്യാം, ശ്രമിച്ചാൽ മതി. പഴയ ഡിസൈൻ ചുറ്റും ആ മഞ്ഞ വര നമ്മൾ മായ്ച്ചെടുത്തു. ഇപ്പോൾ ഒത്തിരി വ്യത്യാസം വന്നു. ആ മഞ്ഞയെല്ലാം കൂടെ മാറിയപ്പോൾ തന്നെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം. അത് ചെറിയ ബ്രഷ് കൊണ്ട് താഴത്തെ ഡിസൈൻ ഇതുപോലെ ഒന്ന് വരയ്ക്കുക. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അങ്ങനെ ലയിപ്പിച്ച് കൊടുക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പറയുകയാണ്, ഈ വരുന്ന 14-ാം തീയതി ഉത്രാട ദിനത്തിൽ എൻ്റെ ഒരു വീഡിയോ ആൽബം റിലീസാകുന്നുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോയ്ക്ക് തരുന്ന തന്നെ പഴയ വീഡിയോകൾക്കെല്ലാം തന്ന പോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം. അകലെ എന്ന ഒരു വീഡിയോ ആൽബമാണ് ഇറക്കുന്നത്. ഇതിനു മുമ്പ് 2 ആൽബങ്ങൾ ഞാൻ ഇറക്കിയിട്ടുമുണ്ട്. തെന്നൽ, കൊഴിഞ്ഞ പൂക്കൾ എന്ന 2 ആൽബം ഇറക്കിയിട്ടുണ്ട്. ഇത് ആ സൈഡ് ലൈൻ മായ്ച്ച് കളയാനായിട്ട് വേണ്ടി ഒരു ഔട്ട്ലൈൻ കൊടുക്കുന്ന. അപ്പം ടർപ്പം മുക്കി വേസ്റ്റ് കൊണ്ട് തന്നെ ഇത് സൈഡ് അങ്ങ് ആ ബോർഡർ അങ്ങ് എടുക്കാനായിട്ട്, ബോർഡർ കിട്ടാനായിട്ട് വേണ്ടി അത് ബാക്കി മൊത്തം മായ്ച്ച് കളയുക. അന്നേരം അകത്ത് കിടക്കുന്ന ഡിസൈൻ ഇച്ചിരി എടുപ്പ് കിട്ടും. പക്ഷേ ഡാർക്ക് വരുമ്പോൾ സൈഡ് ലൈറ്റ് ആകുമ്പോഴത്തേക്കിന്. ചുറ്റോട്ടും അങ്ങ് മായ്ച്ചെടുക്കുക. അപ്പോൾ ഡിസൈൻ ഒരു ഡാർക്ക് വന്നു. ഇതാ ഡിസൈൻ തടിയെ കാണുന്ന ഡിസൈനിനടുക്ക് ആ ഡിസൈൻ വരുന്നിടത്തുനിന്ന് ഇങ്ങനെ ഒരു ചോമ്പ് കൂട്ട് വരുമല്ലോ. പോളിഷ് ചെയ്യുമ്പോഴത്തേക്കിന് ആക്സോബ്ലേഡിന് കുത്തി കളഞ്ഞിട്ട് പൗഡർ വെക്കത്തില്ലേ, സീലറിൻ്റെ അകത്ത് പൗഡർ വെക്കുന്ന ആ ഒരു സംഭവം ചെയ്യാനായിട്ടാണ്. ചോമ്പ് കൂട്ട് സാധനം വരുമല്ലോ, അത് നമ്മൾ ആക്സോബ്ലേഡിന് ഇങ്ങനെ അതിൻ്റെ അകത്തെ കളഞ്ഞിട്ട് അവിടെ പൗഡർ വെക്കുന്ന അതൊരു സംഭവം ചെയ്ത് നോക്കിയതാണ്. ഇതുപോലൊക്കെ ചെയ്ത് നോക്കാം. പിന്നെ ആ ഗ്രെയിൻസ് ഇങ്ങനെ കൊടുക്കുക, ലൈന് പക്ഷെ നേരെ വെച്ച് ലൈനൊക്കെ ഇങ്ങനെ ഇടുന്ന കഴിഞ്ഞ വീഡിയോയിലെല്ലാം കാണിച്ചിട്ടുണ്ട്.
video ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഒരിക്കൽ കൂടി പറയുകയാണെങ്കിൽ വീഡിയോ ആൽബം ഈ വരുന്ന ഉത്രാട ദിനത്തിൽ റിലീസിംഗ് ആണ്, സപ്പോർട്ട് ചെയ്യണേ. ഇത് ലയിപ്പിച്ചെടുക്കുക, ലൈൻ ഒന്ന് ലയിപ്പിച്ചെടുക്കുക. ഇത് ശ്രമിച്ചു നോക്കുക, ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കുക. ആ വെളിയിൽ നിന്ന് കുറച്ച് സൗണ്ടുകൾ വരുന്നുണ്ട്, അത് ശ്രമിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം.